ഇന്ന് ഞങ്ങളുടെ അടുത്തുള്ള ഒരു കടവ് നിങ്ങൾ കണ്ടാലോ? നല്ല ഭംഗിയുള്ള കടവാട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ കുറച്ച് ദിവസമായിട്ട് നമുക്കിവിടെ മഴ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുഴയിൽ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. പക്ഷെ അഴുക്ക് വെള്ളമാണ് കേട്ടോ, ആരും കുളിക്കാറൊന്നുമില്ല. ഇപ്പം അധികം കുളിക്കുന്നത് കന്നുകാലികളൊക്കെയാണ് നമ്മുടെ പുഴയിൽ കുളിക്കുന്നത്. അപ്പോൾ വൃത്തിഹീനമായിട്ട് കിടക്കുകയാണ് നമ്മുടെ പുഴ. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ കുളിക്കാനും എല്ലാവർക്കും മടി. പണ്ടൊക്കെ എന്ത് സ്വാമിമാരൊക്കെ മലയ്ക്ക് പോണ സമയത്തൊക്കെ ഇങ്ങനെ പുഴയിൽ വന്നിട്ടാണ് കുളിക്കാറ്. അപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ആയിരിക്കും അധികം പേരും കുളിക്കുന്നത്. കാരണം പുഴ അത്രയ്ക്ക് വൃത്തിയില്ലാണ്ട് ഇരിക്കുന്ന സമയമാണ്. അഴുക്ക് നിറഞ്ഞതാണ് ഇപ്പോൾ പുഴ. ഒഴുകുന്ന വെള്ളത്തിൽ അഴുക്കില്ല എന്നൊക്കെ പറയും, പക്ഷേ മുഴുവനും അഴുക്കാണിപ്പോൾ മനുഷ്യൻ്റെ മനസ്സിലും. അതാണ് നമ്മുടെ പുഴയെ ഇങ്ങനെ ആക്കി തീർക്കുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് കവികളൊക്കെ നന്നായിട്ട് നമ്മുടെ പുഴയെ പറ്റിയും നമ്മുടെ ഈ ഭൂമുഖത്ത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മനോഹരമായിട്ട് കാണാൻ ഇനിയും ഇനിയും എത്രയോ കാഴ്ചകളുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് വരി പാട്ട് നിങ്ങൾക്ക് പാടിത്തരാം കേട്ടോ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ വസുന്ധരേ, മതിയാകും വരെ ഇവിടെ പ്രേമിച്ചു മരിച്ചവരുണ്ടോ? ആഹാ ആഹാ ആഹാ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പാട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ എനിക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ചെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. ഉച്ചയുറക്കത്തിലാവും ചിലർ. എങ്കിലും എൻ്റെ ഈ എളിയ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.